അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയതിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിന്റെ ലാപ്ടോപ്പ് അന്വേഷണ സംഘം പിടിച്ചെടുത്തു. എസ് ഐ ടിയുടെ പൗഡിക്കോണത്തെ വീട്ടിലെ പരിശോധന പൂർത്തിയായി. അഞ്ജു ജയപ്രകാശ് വിവരങ്ങളുമായിട്ട് ചേരും. അഞ്ജു, പരിശോധന പൂർത്തിയായതിനു ശേഷം ലാപ്ടോപ്പ് അടക്കമുള്ള കാര്യങ്ങൾ പിടിച്ചെടുത്തിരിക്കുകയാണല്ലോ. നേരത്തെ കൊണ്ടുവന്നപ്പോൾ വീഡിയോ ചെയ്യൽ ഇനിയും തുടരും എന്നാണല്ലോ അയാൾ പറയുന്നത് കേട്ടത്. മറ്റു വിവരങ്ങൾ എന്താണ്?
സനീഷ്, തെളിവെടുപ്പിന് ഇപ്പോൾ ഈ പൗഡിക്കോണത്തെ രാഹുൽ ഈശ്വറിന്റെ വീട്ടിലെത്തിയിട്ട് ഏകദേശം രണ്ട് മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. തെളിവെടുപ്പിന് പിന്നാലെ ലാപ്ടോപ്പും പിടിച്ചെടുത്തിട്ടുണ്ട്. അന്വേഷണ സംഘം തെളിവെടുപ്പ് പൂർത്തിയാക്കിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉടൻ തന്നെ രാഹുൽ ഈശ്വറുമായി സിറ്റി സൈബർ പോലീസ് പുറത്തേക്കിറങ്ങും എന്നാണ് മനസ്സിലാക്കുന്നത്. ശേഷം വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകും, പിന്നാലെ തന്നെ കോടതിയിൽ ഹാജരാക്കും. എന്തായാലും തെളിവെടുപ്പിന് വീണ്ടും എത്തിച്ചപ്പോൾ തന്നെ നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രതിയുടെ പ്രതികരണം കൂടി വന്നത് ശ്രദ്ധയിൽപ്പെട്ടു. നേരത്തെ ഏത് വിഷയത്തിന്റെ പേരിലാണോ കേസെടുത്തത്, ഏത് വിഷയത്തിന്റെ പേരിലാണോ അറസ്റ്റ് ചെയ്യപ്പെട്ടത്, അതേ കാര്യം വീണ്ടും ആവർത്തിക്കും എന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് തെളിവെടുപ്പിന് വന്ന സമയത്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് പ്രതികരണം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് അന്വേഷണ സംഘം പുറത്തേക്ക് ഇറങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഹുൽ ഈശ്വർ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്തായാലും തെളിവെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. രണ്ട് മണിക്കൂർ പിന്നിട്ടിട്ടുള്ള തെളിവെടുപ്പ് പൂർത്തിയായതിനു ശേഷം അന്വേഷണ സംഘം രാഹുൽ ഈശ്വറുമായി ഈ പൗഡിക്കോണത്തെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി ഇവിടെ നിന്ന് നേരെ വൈദ്യപരിശോധനയ്ക്കാകും കൊണ്ടുപോകുക. എന്തായാലും നേരത്തെ പ്രതികരിച്ച രീതിയിൽ തന്നെ വീണ്ടും പ്രതികരണം പുറത്തേക്കിറങ്ങുമ്പോൾ ഉണ്ടാകുമോ എന്നതുകൂടി നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കലും ഒപ്പം അടക്കമുള്ള വകുപ്പുകൾ, പരാതിക്കാരുടെ വ്യക്തിഗത വിവരങ്ങൾ, അതിജീവിതയുടെ വ്യക്തിഗത വിവരങ്ങൾ വെളിപ്പെടുത്തിയത് ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് എന്തായാലും സൈബർ പോലീസ് എടുത്തിരിക്കുന്നത്. കേസിലെ അഞ്ചാം പ്രതിയാണ് രാഹുൽ ഈശ്വർ. ആ കേസിലാണ് ഇന്നിപ്പോൾ തെളിവെടുപ്പിനായിട്ട് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി അന്വേഷണ സംഘം രാഹുൽ ഈശ്വറുമായിട്ട് ഈ പൗഡിക്കോണത്തെ വീട്ടിലെത്തിച്ചത്. ഇന്നലെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്, ഈ പോലീസ് വീട്ടിലെത്തി രാഹുൽ രാഹുൽ ഈശ്വറിനോട് ഇക്കാര്യം വ്യക്തമാക്കുന്നത് ഘട്ടത്തിൽ തന്നെ ഒരു ബ്ലോഗ് ചെയ്തുകൊണ്ട് തന്റെ കയ്യിലുള്ള ലാപ്ടോപ്പ് ഡിവൈസ് മാറ്റി വെക്കുന്നത് ആ ദൃശ്യങ്ങളിൽ കാണിച്ചതാണ്. അതിനുശേഷം പോലീസിനോട് കള്ളം പറയുന്നതും ഇതേ വീഡിയോയിൽ തന്നെയുണ്ട്. അത് പോലീസ് കാണുകയും ചെയ്തിട്ടുണ്ട്. ദൃശ്യങ്ങൾ ഈ തെളിവെടുപ്പ് പൂർണ്ണമായിട്ടും വീഡിയോയിൽ ചിത്രീകരിക്കുന്നുമുണ്ട്. ഇപ്പോൾ ഇതാ രാഹുൽ ഈശ്വറുമായി അന്വേഷണ സംഘം പുറത്തേക്ക് ഇറങ്ങുകയാണ്. രാഹുലിന്റെ പ്രതികരണം കൂടി വരികയാണ്.
രാഹുൽ ഈശ്വർ പുറത്തേക്കിറങ്ങിയാണ്. വലിയ സന്തോഷത്തിലാണ് രാഹുൽ ഈശ്വർ.
സുപ്രീം കോടതി വിധിയുടെ നഗ്നമായ ലംഘനമാണ്, അർണേഷ് കുമാർ ജഡ്ജ്മെന്റിന്റെ നഗ്നമായ ലംഘനമാണ്.
ഞാൻ കൈ അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ സമ്മതിക്കുന്നില്ല.
എന്താണ് രാഹുൽ ഈ
അതുകൊണ്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇതെടുക്കാം.
രാഹുൽ എന്താ അന്നോട് പറഞ്ഞു? എന്താ പറഞ്ഞു?
അർണേഷ് കുമാർ വിധിയുടെ നഗ്നമായ ലംഘനമാണ്. ഏഴ് വർഷത്തിൽ താഴെയുള്ളതാണെങ്കിൽ സ്റ്റേഷൻ ജാമ്യം കൊടുക്കണമെന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീഡിയോ ചെയ്യണമെന്നാണ് ഡിമാൻഡ്.
വലിയ സന്തോഷത്തിലാണ് രാഹുൽ ഈശ്വർ.
സനീഷ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീഡിയോ ചെയ്യരുത് എന്നതാണ് ഡിമാൻഡ്.
ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പബ്ലിസിറ്റി വീണ്ടും ഒന്നുകൂടെ വർദ്ധിച്ചു എന്ന സന്തോഷമായിരിക്കണം സ്വാഭാവികമായിട്ടും. ആ, ആ, സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ് തനിക്കെതിരെ നടക്കുന്നത് എന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീഡിയോ ചെയ്യരുത് എന്നാണ് പോലീസിൻ്റെ ആവശ്യം. പക്ഷേ താനത് വീണ്ടും ചെയ്യും എന്നുമാണ് അയാൾ പറയുന്നത്.